ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്, നമ്മൾ ഒരുപാട് പേർക്ക് സംശയമുണ്ട്. നമ്മൾ ചേട്ടാ, നമ്മൾ യൂട്യൂബിൻ്റെ ഷോർട്സ് മ്യൂസിക് നമ്മൾ പിന്നെ അവിടുന്ന് ചെയ്തിട്ടുള്ള ഷോർട്സ് ഡയറക്റ്റ് യൂട്യൂബ് ഫേസ്ബുക്കിലൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കോപ്പിറൈറ്റ് കിട്ടും. ഇൻസ്റ്റയിൽ നമ്മൾ യൂസ് ചെയ്ത വീഡിയോസ് നമ്മൾ ഡയറക്റ്റ് ഫേസ്ബുക്കിലേക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കോപ്പിറൈറ്റ് കിട്ടും. ഇങ്ങനെയുള്ള ഒരുപാട് ഡൗട്ടുകളുണ്ട്. അതുപോലെ തന്നെ ലോങ് വീഡിയോ ഒക്കെ എങ്ങനെയൊക്കെയാണ്, എവിടെ നിന്നൊക്കെയാണ് മ്യൂസിക് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതിനെ കുറിച്ചിട്ടുള്ള ഒരുപാട് ഡൗട്ടുണ്ട്. അപ്പോൾ ആ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എൻ്റെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തുള്ള വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ഒരിക്കലും പിന്നെ ഫേസ്ബുക്കിലേക്ക് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഷോർട്സ്, അതായത് യൂട്യൂബിലെ വീഡിയോസ് നിങ്ങൾ ഡയറക്റ്റ് ഒരിക്കലും ഫേസ്ബുക്കിലേക്ക് അപ്ലോഡ് ചെയ്യരുത്. നിങ്ങൾ യൂട്യൂബിൽ നിന്ന് നിങ്ങൾ ഉണ്ടാക്കുന്ന ഷോർട്സ്, ആ ഷോർട്സിൻ്റെ, അതായത് ഏതെങ്കിലും ട്രെൻഡിങ് മ്യൂസിക് വെച്ചിട്ട് നിങ്ങൾ ഷോർട്സ് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതേ ട്രെൻഡിങ് മ്യൂസിക് നിങ്ങൾക്ക് ഫേസ്ബുക്കിലും കിട്ടും, അതുപോലെ തന്നെ ഇൻസ്റ്റയിലും സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ അവിടുന്ന് എടുത്തിട്ട് ഇവിടെ ഇട്ടിട്ട് കാര്യമില്ല, ഇവിടെ വെറുതെ കോപ്പി റൈറ്റ് വാങ്ങിക്കൂട്ടണ്ട. നിങ്ങൾക്ക് ഇൻസ്റ്റയിലെ വീഡിയോസ് നിങ്ങൾ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുക, പക്ഷെ അതൊരു ചെറിയൊരു ഷോർട്ട് പോളിസി എന്നില്ല, യൂട്യൂബിൻ്റെ ചെറിയൊരു റൂൾസിൽ ആയി വരുന്നുള്ളൂ. പക്ഷെ അതൊരു വലിയ ഇഷ്യൂ ആയിട്ട് വരുന്നില്ല. പക്ഷെ യൂട്യൂബിലെ വീഡിയോ നിങ്ങളുടെ ഒരിക്കലും നിങ്ങൾ ഫേസ്ബുക്കിലേക്കോ യൂട്യൂബ് ഇൻസ്റ്റയിലേക്കോ അപ്ലോഡ് ചെയ്യരുത്. പിന്നെ വേറൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ലോങ് വീഡിയോ, അതായത് ഫേസ്ബുക്കിലേക്കൊക്കെ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ലോങ് വീഡിയോക്ക് യൂട്യൂബിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, അതായത് യൂട്യൂബിലൊക്കെ ലോങ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നമുക്കവിടെ ക്രോമിൽ കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അതേ മ്യൂസിക് നമ്മൾക്ക് ഫേസ്ബുക്കിൻ്റെ ലോങ് വീഡിയോസിന് നമ്മൾക്ക് ഉപയോഗിക്കാം, അതിന് ഒരു കുഴപ്പമില്ല. പക്ഷെ ചിലതൊക്കെ കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞാൽ അതൊരു വലിയ ഇഷ്യൂ ആയിട്ട് വരുന്നില്ല. അത് എമൗണ്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അത് ആക്സെപ്റ്റ് ചെയ്യും. അത് വലിയ ചെറിയ രീതിയിലുള്ള എമൗണ്ടോ ചെറിയ അവർ ഈ മ്യൂസിക് കണ്ടന്റ് ഓണർമാർക്ക് പോകുന്നില്ല. അപ്പൊ അതിലൊന്നും വലിയ ഇഷ്യൂ ഇല്ല. പക്ഷെ നിങ്ങൾ ഈ ഷോർട്സിന്റെ, അതായത് ചെറിയ ചെറിയ രീതിയിലുള്ള വീഡിയോസിന്റെ മ്യൂസിക്, യൂട്യൂബിന്റെ മ്യൂസിക് നിങ്ങൾ ഒരിക്കലും പിന്നെ ഫേസ്ബുക്കിലേക്കോ ഇൻസ്റ്റയിലേക്കോ ഇടരുത്. അതെന്തായാലും കോപ്പിറൈറ്റ് വരുന്നതായിരിക്കും. അതേ സെയിം മ്യൂസിക്കൊക്കെ ഇതിൽ ലഭിക്കുന്നുണ്ട്. പിന്നെ അങ്ങ് അവിടെ നിന്ന് എടുത്തിട്ട് ഇവിടെ ഇടേണ്ട ആവശ്യമില്ല. നിങ്ങൾ മൊത്തത്തിൽ ശരിക്കും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഫേസ്ബുക്കിലേക്ക് അപ്ലോഡ് ചെയ്യുന്ന റീൽസ് ഇൻസ്റ്റയിലേക്ക് കൂടി ചെയ്യുക. ഇൻസ്റ്റയിലാവുമ്പോൾ നമുക്ക് അവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇൻസ്റ്റയിൽ അതുപോലെ തന്നെ നല്ല നല്ല കണ്ടന്റുകളൊക്കെ വരുന്നത് ഇൻസ്റ്റാഗ്രാമിലാണ്. ഫേസ്ബുക്കിലും യൂട്യൂബിലും എന്തല്ല നല്ല കണ്ടന്റ് വരുന്നത് ഇൻസ്റ്റാഗ്രാമിലാണ്. ഓക്കെ, അപ്പോൾ അതിലെ കൂടി നിങ്ങൾ റീൽസ് ചെയ്തിട്ട് ഡയറക്റ്റ് ഫേസ്ബുക്കിലേക്ക് കണക്റ്റ് ആക്കണം, അതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ഇതാ ഞാൻ മുമ്പേ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോസ് പിന്നെ ഡയറക്റ്റ് നമ്മൾ ഫേസ്ബുക്കിലേക്ക് ഷെയർ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഞാൻ ഫേസ്ബുക്കിൻ്റെ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫേസ്ബുക്കിൻ്റെ തന്നെ മ്യൂസിക് നിങ്ങൾക്ക് എവിടെ നിന്നാണ് ലഭിക്കുന്നത് അതിനെക്കുറിച്ചിട്ട് ഞാനിപ്പോൾ കാണിച്ചു തരാം. നിങ്ങൾ ക്രോമിൽ പോവാം. ക്രോമിൽ പോയതിന് ശേഷം ഫേസ്ബുക്ക് ക്ലിക്ക് ചെയ്യാം. ഫേസ്ബുക്ക് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഏത് പേജിലേക്കാണ് അപ്ലോഡ് ചെയ്യേണ്ടത് ആ പേജ് നമ്മൾ ആദ്യം സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നമ്മളെന്താ ചെയ്യാം, നമ്മൾ ഈ പ്രൊഫൈൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇൻ്റർഫേസിലേക്ക് വരും. ഇൻ്റർഫേസിൽ ഇങ്ങനൊരു ഇൻ്റർഫേസ് വന്നതിന് ശേഷം നമ്മൾ ഈ താഴെ കാണുന്ന ഈ മെറ്റാ ബിസിനസ് സ്യൂട്ട് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. താഴെ കാണുന്ന മെറ്റാ ബിസിനസ് സ്യൂട്ട്, അതിൽ നമ്മൾ പോവാം. മെറ്റാ ബിസിനസ് സ്യൂട്ടിൽ പോയതിന് ശേഷം നോക്കിക്കോ, ഇത് അവിടത്തേക്ക് വരുന്നുണ്ട്. അതാ ഓൾ ടൂൾസ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, ലാസ്റ്റ് ഓൾ ടൂൾസ്. ഈ ഓൾ ടൂൾസിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിട്ട് നമ്മുടെ മുന്നിൽ എത്തും. ഓക്കെ, കണ്ടോ, ഇവിടെ ഈ മെറ്റാ ബിസിനസ് സ്യൂട്ടിൽ ഏകദേശം എല്ലാ ടൂൾസും നമ്മൾക്കിവിടെ ലഭ്യമാണ്. അതായത് ഫേസ്ബുക്കിൻ്റെ സകല സാധനങ്ങളും ഇവിടെ ആയിരിക്കും ലഭിക്കല്. പിന്നെ നമ്മളിതാ ഇതിൽ കണ്ടോ, ഇവിടെ ഈ ഒരു സാധനത്തിൽ, അതായത് ഞാൻ സൂം ചെയ്തിട്ട് കാണിക്കാം. ഈ മെറ്റാ ബിസിനസ് സ്യൂട്ടിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഒരു സാധനമുണ്ട്, സൗണ്ട് കളക്ഷൻ എന്നുള്ള ഒരു. അപ്പോൾ ആ സൗണ്ട് കളക്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫേസ്ബുക്കിൻ്റെ ഒരുപാട് മ്യൂസിക് നമ്മൾക്ക് അവിടുന്ന് കാണാൻ പറ്റും. ആ മ്യൂസിക് നമ്മൾ സെർച്ച് ചെയ്തിട്ട് നമ്മൾക്ക് ഏത് രീതിയിലുള്ള പിന്നെ മ്യൂസിക്കാണ് വേണ്ടത് അത് നമ്മൾ അവിടെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അതായത് ഇവിടെ കൂടുതൽ കാണാൻ പറ്റില്ല. നമുക്ക് ഈ ലോങ് വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വെക്കാൻ പറ്റിയിട്ടുള്ള മ്യൂസിക് ആയിരിക്കും ഇവിടെ കൂടുതലും കാണാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ സിനിമാറ്റിക് മോഡൽ, അങ്ങനത്തെ മോഡലൊക്കെ ഉണ്ട് ഇതിവിടെ. പക്ഷെ അത് അങ്ങനെ ആവശ്യമുള്ളവർക്ക് അങ്ങനെ അതും യൂസ് ചെയ്യാം. പക്ഷെ ഇവിടെ നിന്നൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു കുഴപ്പവും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇവിടെ സെർച്ച് ട്രാക്കിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. നമുക്ക് ഏത് ടൈപ്പിലുള്ള വീഡിയോസാണ് വേണ്ടത് സെർച്ച്. ഇത് ഇപ്പോൾ ഇമോഷണൽ വേണമെന്നുണ്ടെങ്കിൽ ഇമോഷണൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട മ്യൂസിക് ഇവിടെ വരും. കണ്ടോ, ഇമോഷണലായിട്ട് ബന്ധപ്പെട്ട മ്യൂസിക് നമുക്ക് ഇവിടെ വരുന്ന കാണാൻ പറ്റും. കണ്ടോ, ഫണ്ണി ടൈപ്പ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതവിടെ ഫണ്ണി ടൈപ്പ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട മ്യൂസിക് വരും ഇവിടെ. കണ്ടാ, ഫണ്ണി ടൈപ്പ്.
1, 2, 3.
ഇങ്ങനെ നമ്മൾക്ക് ഏത് ടൈപ്പിലുള്ള മ്യൂസിക്കാണ് വേണ്ടത് അത് നമ്മൾ അവിടെ സെലക്ട് ചെയ്തതിന് ശേഷം ഈ സാധനത്തിൽ കണ്ട ഈ അറ്റത്തുള്ള ഈ ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മ്യൂസിക് അവിടെ ഡൗൺലോഡ് ആവും. കണ്ടാ, മുകളിൽ കണ്ട ഇവിടെ ഡൗൺലോഡായി വരുന്നുണ്ട. അത് ഓൾറെഡി ഡൗൺലോഡായി കണ്ട.
അതവിടെ ഓൾറെഡി അത് നമ്മുടെ ഫയൽ മാനേജറിൽ ഡൗൺലോഡ് ആയിട്ടുണ്ടാകും. ബാക്കി നിങ്ങൾക്ക് അറിയാമല്ലോ, നിങ്ങൾ പിന്നെ ഇത് എഡിറ്റ് ഒക്കെ ചെയ്യുന്ന നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നിങ്ങൾ ഓൾറെഡി ഉള്ള മ്യൂസിക് ഒഴിവാക്കിയിട്ട് ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധൈര്യത്തോടെ നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ പിന്നെ എൻ്റെ ഒരു അഭിപ്രായം പറയുന്നത്, നിങ്ങൾ യൂട്യൂബിൻ്റെ പിന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉപയോഗിച്ചിട്ട് ഞാൻ കുറേ നാളായി പിന്നെ ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ട്, പക്ഷേ ഫേസ്ബുക്കിൽ അങ്ങനെ ഒരു കോപ്പിറൈറ്റ് ക്ലെയിം പിന്നെ കോപ്പിറൈറ്റ് അങ്ങനെ ക്ലെയിം എനിക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. ഈ ഷോർട്സിൻ്റെ, അതായത് ഈ യൂട്യൂബ് ഷോർട്സിൻ്റെ മ്യൂസിക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ലഭിക്കുന്നുണ്ട്, പക്ഷേ ഈ ലോങ് വീഡിയോൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വെച്ചിട്ട് എനിക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. അപ്പോൾ അഥവാ ബൈ ചാൻസ് ലഭിച്ചാൽ തന്നെ അത് ആക്സെപ്റ്റ് മ്യൂസിക് ഷെയറിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു ഇഷ്യൂ അല്ലാത്ത രീതിയിൽ അത് അവസാനിക്കുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾക്ക് ഫേസ്ബുക്കിൻ്റെ പിന്നെ മ്യൂസിക് കോപ്പിറൈറ്റ് കൂടാണ്ട് എടുക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ. ക്രോമിൽ കൂടി പോയിട്ടാവണം ഇത് കിട്ടുന്നത്, മറ്റു ചാനൽ നിങ്ങൾക്ക് ലഭിക്കില്ല. അപ്പം ഇന്നത്തെ ടോപ്പിക് ഇത് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇന്നത്തെ ടോപ്പിക് ഞാൻ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അങ്ങനെ അഥവാ ബൈ ചാൻസ് നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ റിപ്ലൈ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പം ഇതുപോലുള്ള ടോപ്പിക്കായിട്ട് ഇനിയും ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കൊണ്ടിരിക്കും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഡൗട്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ എത്തിക്കൊണ്ടിരിക്കും. അപ്പം ഇന്നത്തെ ടോപ്പിക് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതിലേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.